കർണാടകയിലെ BJP JDS ബന്ധത്തിൽ അടിപൊട്ടിയിരിക്കുന്നു. BJP മത്സരിക്കുന്ന തുംകൂർ ലോക്സഭാ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായ മുൻമന്ത്രി സോമണ്ണയുടെ പ്രചരണ യോഗത്തിൽ BJP JDS അംഗങ്ങൾ പൊരിഞ്ഞ അടിയാണ് നടന്നത്. കർണാടകയിൽ BJPക്ക് വേണ്ടാത്ത പണിയാണ് ഈ JDSനെ ഒപ്പം കൂട്ടിയത്. കർണാടക ഭരിച്ചുകൊണ്ടിരുന്ന BJP തകർന്ന് തരിപ്പണമാവുകയും കോൺഗ്രസ് വൻ ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ വരികയും ചെയ്തതോടെ വിരളി പൂണ്ട BJP വേറെ ഗത്യന്തരമില്ലാത്തതിനാലാണ് JDSനെ ഒപ്പം കൂട്ടിയത്. ആരും മറന്നിട്ടില്ല ഇവരുടെ കഥകൾ. എങ്ങനെ മത്സരിച്ചാലും കർണാടകയിൽ 28-ൽ 10 സീറ്റെങ്കിലും നേടിയിരുന്ന പാർട്ടിയാണ് കോൺഗ്രസ്. കഴിഞ്ഞ 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ JDSനെ ഒപ്പം കൂട്ടിയതോടെ ഒറ്റ സീറ്റിലൊതുങ്ങി കോൺഗ്രസ്. ആ ഗതി തന്നെയാണ് ഇനി BJPക്കും കർണാടകയിൽ വരാൻ തുടങ്ങിയിരിക്കുന്നത്. അതിന്റെ സൂചനയാണ് എല്ലായിടത്തും കണ്ടു തുടങ്ങിയത്. BJPയെ ജയിക്കാൻ വിടില്ലെന്ന് തുംകൂറിൽ JDS MLAയുടെ നേതൃത്വത്തിൽ തന്നെ പറഞ്ഞിരിക്കുകയാണ്. തൊട്ടടുത്ത ഹസൻ മണ്ഡലത്തിൽ JDSന്റെ പ്രജ്വൽ രേവണ്ണയാണ് സ്ഥാനാർത്ഥി. അദ്ദേഹത്തെ ഒരു കാരണവശാലും അംഗീകരിക്കില്ലെന്ന് BJPയുടെ MLA Pritam ഗൗഡയും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ശിവമൊഗ മണ്ഡലത്തിൽ BJPയുടെ വിമതനായി മുൻ ഉപമുഖ്യമന്ത്രി ഈശ്വരപ്പ തന്നെ രംഗത്ത് വന്നിരിക്കുന്നു. അങ്ങനെ ഒട്ടുമിക്ക മണ്ഡലങ്ങളിലും സഖ്യത്തിനുള്ളിൽ തന്നെ വിള്ളൽ വീണിരിക്കുകയാണ്. ഇത് തന്നെയാണ് 2019-ൽ കോൺഗ്രസിന് പറ്റിയതും 2024-ൽ BJPയെ കാത്തിരിക്കുന്നതും. ഏറ്റവും വലിയ തലവേദനയായി BJPക്ക് മാറിയിരിക്കുന്നത് മണ്ഡ്യ സീറ്റാണ്. കുമാരസ്വാമിയാണ് BJP സഖ്യത്തിന്റെ സ്ഥാനാർത്ഥി. അദ്ദേഹം JDSന്റെ വലിയ നേതാവാണ്. എന്നാൽ പഴയ BJP സ്വതന്ത്ര സുമലത അവിടെ സ്ഥാനാർത്ഥിയാകാൻ പോവുകയാണ്. BJPയുമായുള്ള സഖ്യധാരണ പ്രകാരം ലഭിച്ച 3 സീറ്റുകളിലേക്കും ബംഗളൂരിൽ ചേർന്ന JDS ഉന്നതാധികാര സമിതി സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചു. മണ്ഡ്യയിൽ കഴിഞ്ഞ തവണ BJP പിന്തുണയോടെ മത്സരിച്ച് ജയിച്ച സ്വതന്ത്ര സ്ഥാനാർത്ഥി സുമലതയെ BJP പരിഗണിച്ചതേയില്ല. ആ BJPയുടെ അംഗത്വമില്ലെങ്കിലും ഇത്തവണയും സീറ്റ് പിന്തുണയും സീറ്റും ഉറപ്പാക്കാൻ സുമലത പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായും അമിത്ഷായുമായുമൊക്കെ കൂടിക്കാഴ്ച നടത്തി എങ്കിലും ഫലമുണ്ടായില്ല. തന്റെ അനുയായികളുമായി കൂടിയാലോചിച്ച് തുടർ നടപടി സ്വീകരിക്കാൻ ആരംഭിച്ചിരിക്കുകയാണ് സുമലത. സുമലതയുടെ അനുയായികൾ എന്ന് പറഞ്ഞാൽ പ്രധാനമായും കോൺഗ്രസിന്റെയും BJPയുടെയും പ്രവർത്തകർ തന്നെയാണ്. കാരണം സുമലത അംബരീഷിന്റെ ഭാര്യയാണ്. അംബരീഷ് എന്ന നടൻ മരണം വരെ കോൺഗ്രസിന്റെ കിടിലൻ നേതാവായിരുന്നു. മണ്ഡ്യ സീറ്റ് JDSന് വിട്ടു നൽകിയതിൽ BJPക്കകത്തും പ്രതിഷേധമുയരുകയാണ്. ഇതിന്റെ തുടർച്ചയായി മുതിർന്ന നേതാവും മുൻ മന്ത്രിയുമായ നാരായണ ഗൗഡ കോൺഗ്രസിലേക്ക് വരുമെന്ന് അറിയിച്ചിരിക്കുന്നു. അതിനിടയിലാണ് തുംകൂറിൽ JDS BJP അംഗങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടിയത്. BJP നേതാവായ വിശ്വനാഥിന് തുംകൂറിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി മുദ്ദെ ഹനുമഗൗഡവുമായി അടുപ്പമുണ്ടെന്നും കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കരുത് എന്നും JDSന്റെ നേതാവ് കൃഷ്ണപ്പ മൈക്കിൽ വിളിച്ചു പറഞ്ഞതോടെ ഇരു പാർട്ടി പ്രവർത്തകരും തമ്മിൽ പൊരിഞ്ഞ അടിയായി.
പലർക്കും മർദ്ദനമേറ്റു. ഇതൊക്കെയാണ് കർണാടകയിലെ BJP JDS ബന്ധം വ്യക്തമാക്കുന്നത്. BJPക്ക് സംസ്ഥാനത്ത് പറയാനൊന്നുമില്ല, തകർന്ന് തരിപ്പണമായി സർവ്വതും. എന്തെങ്കിലും കിട്ടുമോ, രക്ഷ കിട്ടുമോ എന്നറിയാനാണ് JDSനെ കൂട്ടുപിടിച്ചത്. അതിന്റെ അവസ്ഥ ഈ കാണുന്നതാണ്. ഏതായാലും കർണാടകയിലെ BJP JDS ബന്ധം ആദ്യം തന്നെ ചീറ്റിയതോടെ BJP ക്യാമ്പുകൾ വലിയ ആശങ്കയിലാണ്.